പ്രിയമുള്ളവരെ, അപ്പൊ നമ്മുടെ karuvarakundu പാലിയം ഡയാലിസിസ് സെന്ററിന്റെ വർക്കുകൾ എവിടെ എത്തി എന്ന് ചോദിച്ച ആളുകൾക്ക് നമ്മളെ ഇന്ന് പലിക്കോടുണ്ട്. ഞായറാഴ്ച ദിവസമാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് പലിക്കോടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പലിക്ക എന്തെത്തി എന്നുള്ളത് നമുക്ക് അലിക്കാനോട് ചോദിക്കാം. ഇവിടെ എന്തൊക്കെ വർക്കുകൾ കാര്യങ്ങൾ അലിക്ക തന്നെ. നമ്മൾ നേരെ ഒരു റൂം, ഇവിടെ വേറെ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലിക്ക പറയും, എന്തൊക്കെയാ നമ്മളെ ഈ പ്രവർത്തനവും കാര്യങ്ങളും പറഞ്ഞേ.
പ്രവർത്തനം ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലാണ്. ഫണ്ടിന്റെ കുറവ് അത് പറയണ്ടല്ലോ.
ഫണ്ടിന്റെ കുറവ്. അതെന്തായാലും ഈ കാണുന്ന ആളുകൾ എന്തായാലും ഇപ്പൊ റമദാനൊക്കെ അല്ലേ?
ഇത് ഈ ടാങ്കുകൾ ഉണ്ടല്ലോ, നമ്മളിപ്പോ നമ്മളെ 5-6 ലക്ഷം റുപ്യ മുടക്കി കുത്തിയൊരു കിണറില്ലേ, ആ കിണറിന്ന് വെള്ളം തീക്കാ വരിക.
ആ താഴെ ആ ആ ആ
ഏകദേശം 250 മീറ്റർ ഉണ്ട് തീക്കെത്തും വെള്ളം.
250 മീറ്റർ ആയിട്ട്.
ആ അപ്പൊ അതിന്ന് വെള്ളം എത്തിയിട്ട് അത് ഇതിൽ ഫിൽട്ടർ ചെയ്യും.
ആ ആ ആ
ആ ഫിൽട്ടർ ചെയ്ത് അതിന്റെ ക്വാളിറ്റി ചെക്കപ്പ് ഒക്കെ ഇവിടെ നടക്കും.
ആ ആ ആ ആ ആ ആ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കാണ്.
അതിന്റെ മീറ്ററുകളൊക്കെ ഇവിടെ ഉണ്ടാവും. സൈഡ് കണ്ടോ? ആ ഒക്കെ എല്ലാം ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഇതൊക്കെ ക്ലിയർ ആയിട്ട് കഴിഞ്ഞിട്ട് ഇതിന്ന് നമ്മൾ താഴേക്ക് വിടും.
ആ താഴെക്കൂടും. ആ ആ
താഴേക്ക് വിട്ടിട്ട് നമ്മളെ ഡയൽ സെന്ററിലേക്ക് പോകും.
ആ
അത് ഡയൽ സെന്ററിൽ നമുക്ക് കാണാം. അപ്പോഴേ മനസ്സിലാവുള്ളൂ, ആളുകൾക്ക് മനസ്സിലാണെന്നുണ്ടെങ്കിൽ.
ആ ആ ആ ആ.
അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഈ ടാങ്കുകളൊക്കെ ഉണ്ടാവും.
അപ്പൊ ഈ ടാങ്ക് ഇവിടെ തന്നെ കിടക്കുക. ആ
അടിക്കലെ ടാങ്കുകൾ ഇനി വേറെ വെക്കും.
ആ ആ. ഇത് ഹാളത്തെ ചെയറുകളൊക്കെ ഇവിടെ എത്തിയ.
ആ ഇത് നമുക്ക് പിന്നെ നമ്മളെ ഹാളായിട്ട് ഉപയോഗിക്കുന്നത് ഇതൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്താണ്.
ആ ആ ആ ചെയറുകളൊക്കെ എത്തി.
ആ അതുപോലെ പണികളൊക്കെ ഉണ്ടായതുകൊണ്ടൊന്ന് ചെറിയ വൃത്തികേടുണ്ട്.
ആ ആ അല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കല്ലേ, ആളുകൾ കാണണേ
ആ അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഒന്ന് കുഴക്കുമ്പോ കിടക്കാൻ വേണ്ടി കണ്ട് വെച്ചിട്ടാണ്.
വെച്ചിക്കണ. ആ എന്തായാലും ഇനിയിപ്പോ നമ്മൾ ഡയാലിസിസ് സെന്ററിലേക്ക് കയറണം. ഇപ്പൊ ഒരു ഹാളാണ്, താഴെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്
പിന്നെ നമ്മൾ പുതിയതായിട്ട് ഇവിടെ രണ്ട് ബാത്റൂമൊക്കെ ഉണ്ടായിക്കണു.
ഇവിടെ.
ആ
ആ എവിടെ?
സൈഡിലതാ.
ആ അതിപ്പോ ഉണ്ടാക്കിയാ?
ആ സെറ്റപ്പ് ആക്കിക്കണു ബാത്റൂമൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നടക്കി. നമ്മൾ രണ്ടാം നിലയില്, ഇനി മൂന്നാം നിലയിലേക്ക് പോണ് അങ്ങനെയല്ലേ?
അല്ല, ഇനി താഴേക്കാ വേണം.
ആ താഴേക്കാണ്.
ഒന്നാം
ആ ഇവിടെ നമ്മളെ ഹാള്. ഓക്കെ, നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങി കൊടുക്കാണ്.
ഇത് നമ്മള് സ്റ്റോർ റൂം ആക്കണം കേട്ടോ.
സ്റ്റോർ റൂം ആക്കണല്ലേ? എന്താ ഫണ്ട് കണ്ടമാനം വേണം.
ഫണ്ട് വേണം, ഫണ്ട് വേണം. നമ്മളെ മെഷീനുകളൊക്കെ എത്തി.
ആ എന്താ ഇവിടെ ഡയാലിസിന്റെ മെഷീനുകളൊക്കെ ഇപ്പൊ എത്രയുണ്ട് നിലവില്?
5 മെഷീനാണിത്. ആ ഡയാലിസിന്റെ മെഷീനുകളാണിതൊക്കെ. 5 എണ്ണം ആയിപ്പോ.
അഞ്ചെണ്ണായി.
5 എണ്ണം വന്നു.
ആ ആ ആ ആ ഇനി വരാണ്ട്.
ഇൻഷാ അല്ലാഹ് അഞ്ചും വരും.
ഓക്കെ, എങ്ങനെ ഇത് കയറ്റിയത് ഇങ്ങോട്ട്?
ആ അത് ക്രെയിന് കൊടുന്നു.
ട്രെയിൻ കൊടുന്നില്ലേ? ആ
നമ്മളെ ജനറേറ്റർ ഒക്കെ പാടെ കൂടിയിട്ടേ.
ആ ആ ആ ആ
നമ്മളെ ഡയാലിസിസ് ചെയറുകളാണ്.
ആ
ഇതിലാണ് പുതിയ ടെക്നോളജിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ആ ആ ആ
ഇതിലാണ് ആൾ കിടക്കുക. അത് ഇവിടെ ഇതിന്റെ സിസ്റ്റം ഒക്കെ ഉണ്ട്.
ആ ആ ആ, അത് കടത്തണി കടക്കുക അല്ലേ?
പൊന്തിക്കണേ പൊന്തിക്ക ഉണ്ടോ? അങ്ങനെയാണ്. ആ, ഇരുന്ന് ചെയ്യേണ്ടവർക്ക് ഇരുന്ന് ചെയ്യാം.
ഇവിടെ ഇതാ.
ആ, ഇരുന്ന് ചെയ്യേണ്ടവർക്ക് ഇരുന്ന് ചെയ്യാം, കടന്ന് ചെയ്യേണ്ടവർക്ക് കടന്ന് ചെയ്യാം കേട്ടോ.
യെസ്.
അങ്ങനെയാണ്. വേണമെങ്കിൽ നിർത്തിയേക്കാം.
നൂറ്റിയൊക്കെ ചെയ്യാം.
ഉണ്ടോ?
ഇതിപ്പോ എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, 10 എണ്ണം അല്ലേ?
10 എണ്ണം, 10 എണ്ണം. ആ, അത് ഈ അഞ്ചെണ്ണത്തിന് നമ്മള് പിന്നെ ഇപ്പൊ ആൾറെഡി ഇത് വെച്ച് കഴിഞ്ഞു.
ആ ആ
ഇനി ഇവിടുന്ന് കണ്ടില്ല ഈ അഞ്ചെണ്ണം നമ്മൾ മറ്റേ മോട്ടോർ വെക്കും, അവർക്ക് തന്നെ ചെയ്യാൻ വേണ്ടി.
ആ
ഇതിപ്പോ നമ്മൾ ചെയ്ത് കൊടുക്കണം. കാല് താത്തണമെങ്കിൽ ഇതൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കണം.
ആ ആ ആ
ഇതെങ്ങനെ വെച്ചാൽ ഇതിനെ നമ്മൾ ഇനി പുതുതായിട്ട് ചെയ്യണത് മോട്ടോർ അതിന്മേൽ ഫിറ്റ് അതിന് ഓരോരുത്തർ റിമോട്ട് കൊടുക്കും.
അപ്പൊ സ്വിച്ച് ചെയ്യുമ്പോ ആ ആ, അപ്പൊ അവർക്ക് തന്നെ താത്തണമെങ്കിൽ ഇറങ്ങി കയറി.
അവർക്ക് തന്നെ താത്തനെയും പോലീസും ചെയ്യാം.
ആ,
ഇതിന്റെ ഒക്കെ സിസ്റ്റങ്ങളൊക്കെ അവനവന്റെ കയ്യും ഇതൊക്കെ നീക്കണമെങ്കിലൊക്കെ അങ്ങനെയാണ്.
യെസ്.
ഒക്കെ പുതിയ ഇത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ചെയ്തത് മുഴുവൻ.
വന്നിട്ടുള്ളത്. ആ, ഇത് ടേബിൾ മെഷീൻ വെക്കണേ.
അങ്ങനെയാണ്. ആ, ഇത് പിന്നെ കാർഡിയാക് ടേബിള്.
ആ ആ ആ
ഇതിനെ ആവശ്യത്തിനനുസരിച്ച് ഇത് പൊന്തിച്ചാ ഉണ്ടോ?
പൊക്ക്. ആ, ഓക്കെ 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 ഓക്കെ.
അങ്ങനെയാണ്. ആ 10 ടേബിളും 10 ഇതും റെഡിയായി.
ആ ആ
ഇവിടെ നമ്മളെ ക്ലീനിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ
ആ ആ അത് ശരിക്കൊരു അന്തിമ ഘട്ടത്തിലാണ് ഇപ്പോ അല്ലേ?
ഇതിലാണ് നമ്മള് അന്തിമഘട്ടമാണ്. ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യും. ക്ലീനിങ് ഇവിടെ വരിക.
ആ ആ
ഇത് ക്ലീനിങ് ഇനി ഇവിടെ റാക്കൊക്കെ വരാണ്ട് ഇതിന്റെ സെറ്റപ്പിലാണ് പരിപാടികൾ ഏകദേശം ഉണ്ട്.
ആ ആ ആ
നമ്മൾ ഈ പറഞ്ഞ മാതിരിക്കല്ലേ നമ്മളൊരു ഈ ഒരു വിഷയം നല്ലുണ്ട്.
പണ്ട്
കറണ്ടിന്റെ ഒക്കെ അവിടെ വന്നു.
ഇന്നിപ്പോ പണിക്കാർ ലീവാ?
അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇതിന്റെ പണിക്കാർ ലീവാ.
ഇപ്പൊ ആ താഴെ പണിക്കാര്.
താഴെ STPന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, എന്നാ അവിടെ കൂടി കാണാണേ.
ആ,
ഓക്കെ, എന്തായാലും ഞാൻ താഴത്തിട്ട് കാണിച്ചു തരാം. അവിടേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്. അവിടെ വർക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ താഴത്തി നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇതെന്തായിരിക്കാം?
ഏത്? അതതിനുള്ള മോട്ടറാണ്.
അതിന്റെ മോട്ടറാണല്ലേ?
ആ, ഒക്കെ മോട്ടറുകളാണ്.
ആ ആ ആ ആ
ഇവിടെ ഏകദേശം അങ്ങനെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇതിൽ കൂടി വരും. കറണ്ടിന് ജനറേറ്ററിലെ വയറാണ് ഈ വന്നത്.
ഈ വലുത്.
ആ, അതിന്റെ ചെറുത് മറ്റേതാണ്, മറ്റേ കറണ്ട് പോണ അയക്ക് പോണ കറണ്ട്, STP പോണ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇതാണ് ഇപ്പൊ ഞാൻ കിർലോസ്കറിന്റെ.
ഇത് ജനറേറ്റർ. ഇതാണ് നമ്മൾ 8.5 ലക്ഷത്തിന്റെ പോലെ 8, 8.5 ഓളം വരും അതിന്റെ ടാക്സ് ഒക്കെ അടക്കം.
8 ലക്ഷത്തിന്റെ. ഓക്കെ. ഇപ്പൊ ഈ ചെയ്യണത് ഇപ്പൊ എന്താ?
ഇത് ചെയ്യണത് ഇത് നമ്മൾ സെപ്പറേറ്റ് ഇവിടെ നമ്മൾ സ്റ്റോർ റൂം ഉണ്ടാക്കണം.
ആ ആ ആ ആ നമ്മള് അന്ന് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ അന്ന്.
ഇത് ടാങ്കൊക്കെ ഇപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്തു. ആ, ഫിറ്റിങ് പറഞ്ഞ ടാങ്കുകളാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
ഇതൊക്കെ അതിന്റെ മോട്ടറുകളാണ്.
ആ ആ
മോട്ടറൊന്നും കണ്ടാ അന്തം പൊട്ടും. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി.
ഓ, ഇവിടെ തന്നെ അഞ്ചെണ്ണോ?
ആ,
5 മോട്ടർ ഇവിടെ. നമ്മളെ ക്ലീൻ ചെയ്തിട്ട് വെള്ളം അയക്കലോ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതിലെങ്ങനെയാണ് വരും ഫസ്റ്റ് വെള്ളം.
ആ ആ മേലെ തന്നെ ടാങ്കുന്നത്.
നമ്മൾ അവിടുന്ന് പറഞ്ഞ വെള്ളം ഇതിലെ വരും.
ആ
ഇവിടുന്ന് ഐക്കർ കൊടുന്നിട്ട് ഇതിലേക്ക് ചാടിക്കും.
ആ ആ ആ ആ
അതിനിവിടെ ഓട്ടത്തിട്ടുണ്ട്. അത് ഇതിൽ ചാടിച്ചിട്ട് ഇതിന്ന് അതൊക്കെ ഫിൽട്ടർ ചെയ്ത് കണ്ടാ പോരാ, അതിന് പോകും.
ഇതിലേക്ക് പോരാ.
അതിലൊക്കെ പോയിട്ട് തിരിച്ച് ഇതിൽ ഫിൽട്ടർ ചെയ്യും.
ആ ആ ആ
ഇത് ഫിൽട്ടർ ചെയ്താൽ പിന്നെ നമുക്ക് കുടിക്കാൻ കഴിയും.
ആ
വലിയ ടാങ്കിൽ നിന്ന് ഇതിലേക്ക് വരും, ഇതിൽ നിന്ന് ക്ലീൻ ചെയ്ത് കണ്ട് ഇതിൽ പോവും, അതിന് ഇതിലേക്കാ കൊണ്ടുവരണേ.
ആ ആ പടച്ച റബ്ബേ,
ഇത് കൊടുന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ കുടിക്കാം. ആ പൈപ്പ് നമ്മൾ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം.
ഇത് ക്ലീൻ ചെയ്ത് കുടിക്കാം. ആ
ആ പൈപ്പാണ് നമ്മൾ പുറത്തേക്ക് കൊട്ടിക്കണം. അതാ കൊട്ടിക്കണേ,
യെസ് യെസ്, ഓക്കെ, പുറത്തേക്ക്.
പുറത്ത് കൊട്ടാണ്ടോ?
ആ ആ ആ താഴത്തേക്ക് കുഴിക്ക്.
ആ പൈപ്പ് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ കൊടുന്നിട്ട് ആ കുഴിയൊക്കെ ചാടിക്കും. ആ കുഴിക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാ കൊടുക്കുന്നത്.
യെസ്, ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അപ്പൊ കുടിക്കും ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ ആർക്കും ഒരു ദോഷമോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ കുടിക്കും. ഇല്ലല്ല, ദോശമല്ല, അതന്നെ നമ്മൾ main ചെയ്തിച്ച് അതിനാണ് ഈ കായൊക്കെ ചെലവഴിക്കുന്നത്.
Okay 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 ഓക്കെ അല്ലേ, കാരണം അതെന്താ ഇക്കണെന്നില്ല നമ്മൾ സമൂഹത്തോടൊന്ന് പറയണ്ടേ.
അതെ അതെ അതെ. അല്ല, അത് പറയണം, കാരണം നമുക്ക് ഫണ്ട് വേണം, ഫണ്ട് വേണം.
അതിന് ആ ഫണ്ട് നിർബന്ധമാണ്, ഫണ്ട് നിർബന്ധമാണ്.
കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, ഒന്നിനൊരു മുടക്കൂല, ആവശ്യം പൈസ തന്നെയാണ്.
പൈസ അലിക്കതിന്റെ വിവരങ്ങൾ, കാരണം നമ്മളിത് തുടക്കം മുതലേ ഇതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ഇന്നും തന്നെ ഇതിന്റെ വിവരങ്ങൾ എന്തായിക്കണെന്നുള്ള നിലക്കാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഞാൻ അലിക്കോട് മാത്രമുള്ളൂ ചെയ്താലും പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയണത് നമുക്കിതിനൊക്കെ വേണ്ടത് ഫണ്ടാണ്. ഈ ഒരു റമദാൻ മാസത്തിൽ നമ്മൾ സഹായിക്കാൻ കരുതിയവരൊക്കെ മാക്സിമം ആളുകൾ സഹായിക്കുക. ഞാനതിൽ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ QR കോഡും കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ കൊടുക്കണം, എത്തിക്കണം. ഞാനെന്താ യൂട്യൂബിൽ ഇടുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ വീഡിയോ ലെങ്ത്തുകൾ കൂടുമ്പോഴാണ് നമ്മൾ ചെറിയ ക്ലിപ്പാകുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പങ്കുവെച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഇപ്പൊ അടുത്ത് നടക്കുകയാണ്. രോഗങ്ങളില്ലാതിരിക്കട്ടെ, ഡയാലിസിസ് സെന്ററുകൾ വരാതിരിക്കട്ടെ. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അനിവാര്യമായ അത്യാവശ്യമായ ഒരു സംഭവം തന്നെയാണ് ഈ ഡയാലിസിസ് സെന്റർ. നമ്മുടെ കരുവാരകുണ്ടിലടക്കം എത്ര 10-20 ചില്ലാനം. അലിക അലിക അലിക, നമ്മളെ എത്ര ഡയാലിസിസ് നടക്കുന്ന ഭാഗത്തിൽ കൂടെ നിലവിലിപ്പോ എത്ര കരുവാരക്കുണ്ടുണ്ട്? ആ 30ഓളം ആളുകൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കണം നിങ്ങൾ, നമ്മുടെ ഈ ഒരു karuvarakundu പഞ്ചായത്തില്. അപ്പൊ എന്തായാലും മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക, സഹായിക്കുക, പരമാവധി എല്ലാവരും സഹായിക്കുക. കഴിയണത് QR കോഡിൽ ഇട്ടിട്ട് എന്തെങ്കിലും കൊടുക്കുക. വലിയ എമൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതിന്റെ വിവരങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡയാലിസിസ് സെൻ്ററിനുള്ള കിണർ. നമ്മൾ 2 വീഡിയോ ഇതിന് ഇട്ടിരുന്നു, കിണറിൻ്റെ വർക്ക് നടക്കുന്നത്, കിണർ കുത്തണ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിരുന്നു. എന്തായാലും ഇത് മേൽക്കൂരടക്കം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ അതിൽ ഡോറില്ലേ തുറക്കാം?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഡോറില്ലാതെ നമ്മളെങ്ങനെ എടുക്കണേ?
വാതിൽ വാതിൽ.
ഇതല്ലേ വാതിൽ.
ആഹാ,
വെള്ളം നിൽക്കണോക്കാം. 10 റിങ്ങിന് 10 റിങ്ങിന്റെ മേലെ വെള്ളം. 1 2 3 4 5. കണ്ടില്ലേ വെള്ളം? കണ്ടില്ലേ? അത്ര ക്ലിയർ സുന്ദരമായ വെള്ളം.
അല്ല വീഡിയോയിലേ കാണേണ്ട ആൾക്കാർക്ക് അറിയാം.
അടിപൊളിയാ. വെള്ളത്തിന്റെ ചുരുക്കണ്ടില്ലേ നിങ്ങള്?
വീഡിയോയിൽ കറുപ്പ് കളറേ കാണും.
ആ, അങ്ങനെയൊക്കെ അല്ലേ? വെള്ളം നല്ല വെള്ളമാണ്, സുന്ദരമായ വെള്ളമാണ്.
ആ വെളുത്തം തന്നെയാണ്. ഓക്കെ.
വയറിൽ ജോയിനെ കൊണ്ട്.
അലിക്ക, നമ്മളെ ഈ സ്ഥലം നമുക്ക് കിട്ടിയതല്ലേ?
ആ ആ നമ്മളെ വാവിച്ചെന്നാണേ കുട്ടത്തീത്തെ വാവിച്ചന്റെ സ്ഥലമാണിത്.
വാവിച്ചൻ. ആ, ഇതെത്ര എത്ര തന്നെയാണിത്?
വാവിച്ചൊക്കെ വാണ്ടെടുത്തോളി എന്നാ പറഞ്ഞത്.
പടച്ചറവ്, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ കരുവാൻ്റെ തന്നെ എങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ മനുഷ്യന്മാരുണ്ടാ പിന്നെ ഞാൻ അതിന്റെ പുറത്ത് ആ പണിക്കാരെ പണിയെടുത്ത ദിവസം അത്രയും മൂപ്പര് സർവീസ് ഉണ്ടായിരുന്നു ഇവിടെ.
ആ,
എല്ലാ കാര്യങ്ങളും എല്ലാ ഉപദേശവും മൂപ്പരതാണ്.
ഭക്ഷണം ഇവർക്ക് ഭക്ഷണം വെച്ചു കൊടുത്തീനോ
മാത്രമല്ല അതിന്റെ ഇടയിൽ മൂപ്പര് മട്ടൻ ബിരിയാണി വരെ ഉണ്ടാക്കി കൊടുത്തു പണിക്കാർക്ക്.
പണിക്കാർക്ക്? പടച്ചറവ്, വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. എന്തായാലും വാവിച്ചൻ അദ്ദേഹത്തിന് വേണ്ടി.
മനുഷ്യന്മാരെ അങ്ങനത്തെ ആൾക്കാരുണ്ടേ.
അതെ,
ആ അതാണ്
അപ്പോൾ വാവിച്ചനാണ് ഇപ്പോൾ ആ സ്ഥലം നിന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മേൽക്കൂര ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോയിലാണ് കിണറിൻ്റെത് കാരണം വെച്ചാൽ കാണുന്ന നല്ല തെളിഞ്ഞ വെള്ളമായിട്ടാണ് കാണുന്നത്. പക്ഷേ വീഡിയോയിൽ എന്തായാലും അതങ്ങനെ വരുള്ളൂ.
സൂപ്പർ വെള്ളം. മൂപ്പരെ കണക്ക് പ്രകാരം 60,000 ലിറ്റർ വെള്ളം ഉണ്ടാവും ഇപ്പൊ തന്നെ.
60,000 ലിറ്റർ.